ഓശാന ഞായറിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും സ്നേഹത്തോടെ ഏവർക്കും നേരുകയാണ്. ഹൊശിയാന എന്ന ഹെബ്രായ പദത്തിൽ നിന്നാണ് ഓശാന എന്ന വാക്ക് രൂപം കൊണ്ടത്. ഇതിൻ്റെ അർത്ഥം കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ എന്നാണ്. സങ്കീർത്തനം നൂറ്റി പതിനെട്ടിൻ്റെ ഇരുപത്തിയാറിൽ കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അപ്രകാരം കടന്നു വന്ന ക്രിസ്തു എല്ലാ മക്കളുടെയും രക്ഷയ്ക്ക് വേണ്ടി സ്വയം ബലിയാടായി തീരുവാൻ വേണ്ടിയിട്ട് കടന്നു വന്നപ്പോൾ ജനം ഉരുവിട്ട സ്തുതിഗീതമാണ് ഓശാന ഞായർ കൊണ്ട് അർത്ഥമാക്കുക. പെസഹാ തിരുനാളിൽ കൊല്ലപ്പെടേണ്ട കുഞ്ഞാടിനെ യഹൂദ ഭവനങ്ങളിൽ നാല് ദിവസങ്ങൾക്ക് മുമ്പ് അവർ തിരഞ്ഞെടുത്ത് സൂക്ഷിച്ചിരുന്നു. പുതിയ പെസഹായിൽ ഈശോ കൊല്ലപ്പെടേണ്ട കുഞ്ഞാടിനെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഓർമ്മ ആചരണമാണ് ഓശാന ഞായർ. സ്വയം ബലിവസ്തുവാകുവാൻ ബലിപീഠം തേടി ദേവാലയം ലക്ഷ്യമാക്കിയുള്ള യാത്രയിൽ ഉയർന്നു വന്ന ജനത്തിൻ്റെ ആരവമാണ് ഓശാന സ്തുതിഗീതം. കൊല്ലപ്പെടേണ്ട കുഞ്ഞാടിൻ്റെ നെഞ്ചിടിപ്പും കാൽവരിയിലെ ഉയർന്ന നിലവിളിയുടെ സ്വരവും, അതാണ് ഓശാന ഞായർ ഏറ്റവും ഭംഗിയോടുകൂടെ ഉയർന്നുനിന്ന സ്തുതിഗീതത്തിൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്നത്. ഇനി മറ്റൊരു ചരിത്ര പശ്ചാത്തലമുണ്ട്. ഓശാന എന്ന് പറഞ്ഞാൽ കൂടാരത്തിരുന്നാളിൽ ഇസ്രായേലിലെ പുരോഹിതന്മാർ ഏഴ് ദിവസം അവർ ബലിപീഠത്തെ ഏഴ് വട്ടം വലയം ചെയ്തുകൊണ്ട് അവർ ഓശാന പ്രാർത്ഥന ചൊല്ലിയിരുന്നു എന്നാണ് പറയുക. അതിന് കാരണം അവർക്ക് മഴ ലഭിക്കാതിരുന്ന കാലഘട്ടങ്ങളിൽ അവിടെ ഭൂമി വിണ്ടുകീറി വെള്ളമൊക്കെ വറ്റി ജനങ്ങൾ ദാഹിച്ച് അവശരായ സമയത്ത് അവർ ഉരുവിട്ട പ്രാർത്ഥനയായിരുന്നു ഓശാന എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, തിരുവചനത്തിലൂടെ നമ്മൾ കടന്നു വരുമ്പോൾ കഴുത്തപ്പുറത്ത് കടന്നു വന്ന മിശിഹായെക്കുറിച്ച് പറയുന്നുണ്ട്. പഴയ നിയമത്താളിൽ സോളമൻ രാജാവ് തൻ്റെ പട്ടണത്തിൽ കടന്നു വന്നപ്പോൾ അദ്ദേഹം കഴുതപ്പുറത്ത് സമാധാനത്തിന് ദൂതുമായിട്ടാണ് കടന്നു വന്നത്. അപ്പോൾ ജനങ്ങൾ സൈത്തിൻ കൊമ്പുകളും ഒലിവ് തൈകളുമൊക്കെ ഉയർത്തിപ്പിടിച്ച് ഓശാന പാടി അദ്ദേഹത്തെ വരവേറ്റു. ഇതിൻ്റെ അനുസ്മരണമാണ് ഒലിവുമലയിൽ നിന്ന് കർത്താവായ യേശു കടന്നു വന്നപ്പോൾ ഇസ്രായേൽ ജനങ്ങൾ അവർ സന്തോഷത്തോടുകൂടെ വസ്ത്രങ്ങൾ വിരിച്ച് രാജാതിരാജനായ ക്രിസ്തുവിനെ, സമാധാനത്തിൻ്റെ രാജാവായ ക്രിസ്തുവിനെ അവർ സ്വീകരിച്ചു. ഈ ദിനത്തെയാണ് ഓശാന ഞായറായിട്ട് ആചരിക്കുക. ഈ ദിനത്തിൻ്റെ മംഗളങ്ങൾ, പ്രാർത്ഥനകൾ സ്നേഹത്തോടെ നേരുന്നു.